Welcome to movie brand. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരദമ്പതികളാണ് അഭിഷേക് ബച്ചനും aishwarya റായും. രണ്ടായിരത്തി ഏഴിൽ വിവാഹിതരായ ഇരുവരുടെയും ജീവിതത്തിൽ ഇക്കാലയളവിനിടെ വന്ന മാറ്റങ്ങൾ ഏറെയാണ്. സൗന്ദര്യ റാണിയായി കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കവെയാണ് aishwarya അഭിഷേകിനെ വിവാഹം ചെയ്യുന്നത്. താരമൂല്യം നോക്കിയാൽ ഐശ്വര്യയ്ക്ക് താഴെയാണ് അഭിഷേക്. എന്നാൽ ഇതൊന്നും ഇവരുടെ വിവാഹ ബന്ധത്തെ ബാധിച്ചില്ല. ഇന്ത്യയിലെ തന്നെ പ്രബലമായ കുടുംബത്തിലേക്കാണ് aishwarya rai അഭിഷേകിനെ വിവാഹം കഴിച്ചെത്തിയത്. ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും പ്രണയവും വിവാഹവുമെല്ലാം വലിയ വാർത്തകളായിരുന്നു. ബച്ചൻ കുടുംബത്തിലേക്കുള്ള ഐശ്വര്യയുടെ കടന്നുവരവ് ഏറെ ചർച്ചയായി. aishwarya അഭിനയ രംഗം വിടുമോ എന്ന് വരെ ആരാധകർ ഭയന്നു. പൊതുവെ യഥാസ്ഥികരാണ് ബച്ചൻ കുടുംബം. അതുകൊണ്ടാണ് ആരാധകർക്ക് ഇങ്ങനെ ഒരു ആശങ്ക വന്നത്. എന്നാൽ വിവാഹശേഷവും നടി സിനിമാ രംഗത്ത് സജീവമായിരുന്നു. പക്ഷേ മകൾ ആരാധ്യ പിറന്ന ശേഷം സിനിമകളുടെ എണ്ണം കുറച്ചു. അമ്മയായ ശേഷം വിരലിൽ എണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ aishwarya അഭിനയിച്ചിട്ടുള്ളൂ. ബച്ചൻ കുടുംബത്തിലെ മരുമകളായി മാറിയത് മുതൽ അഭിഷേകിന്റെ കുടുംബവുമായി വളരെയധികം അടുക്കാനും ഐശ്വര്യയ്ക്ക് സാധിച്ചിരുന്നു. aishwarya മരുമകളല്ല, മകൾ തന്നെയാണെന്നാണ് അമിതാഭ് ബച്ചനും ജയാ ബച്ചനും പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ aishwarya വിവാഹം ചെയ്യുന്നതിന് മുൻപ് നടി കരിഷ്മ കപൂറിനെ വിവാഹം ചെയ്യാനായിരുന്നു abhishek bachchan തീരുമാനിച്ചത്. പ്രണയത്തിലായിരുന്ന ഇരുവരുടെയും വിവാഹ നിശ്ചയവും കഴിഞ്ഞതാണ്. എന്നാൽ ഈ ബന്ധം നടന്നില്ല. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം abhishek aishwarya വിവാഹം കഴിക്കുകയായിരുന്നു. വിവാഹത്തിന് മുൻപ് അഭിഷേക് ബച്ചനൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ച നടിയാണ് റാണി മുഖർജി. ഇരുവരുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രി അന്നേറെ ശ്രദ്ധ നേടിയിരുന്നു. ബസ് ഇത്നാ സ ഖ്വാബ് ഹെ എന്ന സിനിമയിലാണ് റാണിയും അഭിഷേകും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. പിന്നീട് ബണ്ടി ഓർ കഭി കഭി അൽവിദ ന കഹ്ന, യുവ തുടങ്ങിയ സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. അടുത്ത സുഹൃത്തുക്കളായി മാറിയ അഭിഷേകും റാണിയും തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. റാണി അഭിഷേക് ബന്ധത്തിന് അഭിഷേകിന്റെ വീട്ടുകാർ സമ്മതം പറയുമെന്നും ഇവരുടെ വിവാഹം നടക്കുമെന്നാണ് ഇവരും കരുതിയിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. ബോളിവുഡ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം അഭിഷേകും റാണിയും പിരിഞ്ഞതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചന് ഈ ബന്ധത്തോട് താല്പര്യമേ ഇല്ലായിരുന്നു. ഇതിനിടെ റാണി ചെയ്ത ഒരു സിനിമ ജയാ ബച്ചനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ബ്ലാക്ക് എന്ന സിനിമയിൽ റാണി മുഖർജിയും അഭിഷേകിന്റെ പിതാവ് അമിതാഭ് ബച്ചനും ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. അമിതാഭും റാണിയും തമ്മിലുള്ള ഒരു ചുംബന രംഗം ഈ സിനിമയിലുണ്ട്. സീനിയർ നടനായ അമിതാഭിന്റെ ചുംബന രംഗം അന്ന് ചർച്ചയായി. ഇതോടെ റാണിയുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭിഷേകിനോട് ജയാ ബച്ചൻ ആവശ്യപ്പെട്ടെന്നാണ് സൂചന. അതേസമയം അഭിഷേകിന്റെ ഭാര്യ aishwarya റായിക്കൊപ്പം ഒരു ഐറ്റം ഡാൻസിൽ അമിതാഭ് ബച്ചൻ ചുവട് വെച്ചിട്ടുണ്ട്. അന്ന് അഭിഷേകും ഐശ്വര്യയും തമ്മിലുള്ള വിവാഹം നടന്നിട്ടില്ല. ഇവർ തമ്മിൽ സൗഹൃദം മാത്രമേ അന്നുള്ളൂ. റാണി അഭിഷേക് ബന്ധം തകർന്നതിന് പിന്നിൽ ജയാ ബച്ചനാണെന്നാണ് ഇന്നും വിശ്വസിക്കുന്നവരുണ്ട്. അക്കാലത്ത് മകന്റെ കാര്യത്തിൽ വലിയ നിയന്ത്രണം വെച്ചിരുന്ന അമ്മയാണ് ജയാ ബച്ചൻ. ജയാ ബച്ചന്റെ കാർക്കശ്യവും മുൻകോപവും ബോളിവുഡിൽ എപ്പോഴും സംസാര വിഷയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം മരുമകൾ aishwarya റായിയുമായി ജയാ ബച്ചൻ സ്വരച്ചേർച്ചയിലല്ല. ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന സിനിമയിൽ aishwarya ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിച്ചതോടെ ഇവർക്കിടയിൽ അകൽച്ച വന്നെന്നാണ് റിപ്പോർട്ടുകൾ.